Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡ് തിരുവഞ്ചിക്കുളത്ത് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുസ്തക വിതരണവും നടന്നു.
തിരുവഞ്ചിക്കുളം ശിവപാർവതി മണ്ഡപത്തിൽ നടന്ന പരിപാടി കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷിക്കുന്നവരുടെയും വിജയത്തിന് കൈയടിക്കുന്നവരും തമ്മിലുള്ള സംഗമമാണ്. നമുക്കറിയാം, നമ്മുടെ മക്കൾ വിജയികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ജീവിതയാത്രയിൽ വിജയം എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ പത്താം ക്ലാസ് മാത്രമല്ല, ഇനിയുള്ള ഓരോ യാത്രയും അത് വിജയമായിട്ട് തീരുവാനായിട്ട് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഇന്ന് നേതൃത്വം കൊടുക്കുന്നവർ, വളരെ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. ഞാൻ എന്തുകൊണ്ട് ഇന്ന് ഇവിടെ ഈ മീറ്റിങ്ങിൽ വന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രിയങ്കരനായ സുനിൽകുമാർ അവർ അദ്ദേഹം ഒരു മനുഷ്യ സ്നേഹിയാണ്. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇത് തന്നെയാണ്, മനുഷ്യ സ്നേഹി. എന്നാൽ മനുഷ്യ സ്നേഹി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ മനുഷ്യ സ്നേഹിക്ക് ഈശ്വര സ്നേഹമുണ്ടാകും, പ്രപഞ്ച സ്നേഹമുണ്ടാകും. ഒരു അഞ്ച് ലോകത്തെക്കുറിച്ച് ഞാൻ ഇന്ന് നിങ്ങളോടുമായിട്ട് സംവദിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. നമുക്ക് ആദ്യത്തെ ലോകമെന്ന് പറഞ്ഞാൽ അത് ധാതു ലവണ ലോകമാണ്. വേണമെങ്കിൽ അത് വേണമെങ്കിൽ പറയാം, നമുക്ക് വേണമെങ്കിൽ മെറ്റീരിയൽ വേൾഡ്. ഈ ലോകത്തെ ആദ്യത്തെ ഒരു ഘട്ടം, നമ്മൾ ചെറുതായിരിക്കുമ്പോൾ കുഞ്ഞുമക്കൾ ചിലപ്പോൾ നിങ്ങളുടെ ചെറിയ കൊച്ചുങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ചില ശീലങ്ങളാണ് ഈ മണ്ണെടുത്ത് കഴിക്കുക. എനിക്ക് തോന്നുന്നു അമ്മച്ചിമാർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. എൻ്റെ വീടിൻ്റെ അടുത്ത് ഞാനൊരു ഇഷ്ടിക ഇങ്ങനെ ഇങ്ങനെ വിരൽ കൊണ്ട് തുളച്ചു വെച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. കാരണം അന്നിങ്ങനെ ഈ മണ്ണൊക്കെ എടുത്ത് കഴിക്കാൻ ശീലം. കാരണം കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് ശീലിക്കുന്നത് മണ്ണിനോടും അതുപോലെ തന്നെ ലവണങ്ങളോടൊക്കെ കൂട്ടുകൂടാനാണ്. അത് ആദ്യത്തെ ഒരു ലോകമാണ്. അതിനെ സ്നേഹിക്കാനായിട്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. പിന്നീട് കുറച്ചുകൂടി വലുതാവുമ്പോൾ പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെ കൂട്ടാ ചെയ്തത്, സോറി, അതിന് മുൻപായിട്ടുള്ള വൃക്ഷങ്ങളോടും ലതകളോടും, വൃക്ഷം പൂവിനെയും സസ്യത്തെയും ഒക്കെ സ്നേഹിക്കാനായിട്ട് ഈ കുഞ്ഞുങ്ങൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞാൽ ഈ സസ്യങ്ങളും പൂവുകളും ഒക്കെ നിറഞ്ഞ ലോകമാണ്.
Ward councillor K S Sunilkumar അധ്യക്ഷനായി. ടി എസ് രാജീവ് കുമാർ, രാജീവൻ പടിഞ്ഞാറ്റ്, ഡോക്ടർ രഘുനാഥ് കർത്ത, മഹാദേവൻ വടക്കിടം, രേഖ ടീച്ചർ എന്നിവർ സംസാരിച്ചു. ഒന്നു മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പുസ്തകവും S S L C, plus two പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡും വിതരണം ചെയ്തു.
പോലെ ശ്രീഹരി ആ പരീക്ഷയില് ഉന്നത വിജയം നേടിയതാണ് Alan V J, Vishnu Daksh C. Babu, M A. Plus two പരീക്ഷയിലുള്ളത് C V.
അവരുടെ കുടുംബവും സമൂഹവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ആ ഒരു നേട്ടം ഞങ്ങൾക്കും വേണം എന്നുള്ള പ്രചോദനം നൽകിക്കൊണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾ ആ ഒരു തയ്യാറെടുപ്പോടുകൂടി നമ്മുടെ മുന്നിൽ ഇരിക്കുകയാണ്. ഈ സന്തോഷം നമ്മളിന്ന് പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമ്മൾ ഏറ്റവും ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, നമ്മളോടൊപ്പം ഏത് കാര്യത്തിനും ചേർന്ന് നിൽക്കുന്ന, നമ്മളോടൊപ്പം നമ്മളായി തന്നെ നിൽക്കുന്ന നമ്മുടെ കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പിതാവ്. അംബ്രോസ് പിതാവിനെ കുറിച്ച് ഇവിടെ വളരെ വ്യക്തമായി സംസാരിച്ചു. അദ്ദേഹം കോട്ടപ്പുറം പള്ളി വികാരിയായിരുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലൊക്കെ അംബ്രോസ് പിതാവ് എന്ന് നമ്മൾ മനസ്സിലൊക്കെ ചിന്തിച്ച് ആ ഒരു രീതി തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, Polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.